വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് അറിയാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇവിടെ ബിഗ് ബോസ് ഓരോരുത്തർക്കും ഓരോ പ്രോപ്പർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനു അവളുടെ ട്രീ ആണ് ചോദിക്കുന്നത്, അതുപോലെ തന്നെ കുപ്പിയും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ സോഫ ചോദിക്കുന്നുണ്ട്. നെവിൻ നെവിൻ അതിൻ്റെ കയ്യിൽ ഒരു അബദ്ധം പറ്റിയ ആ ഒരു പ്രാവ് അത് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ അത് അവിടെയുള്ളൊരു മാൻകുട്ടി എന്തോ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഫിനാലെ ഫൈക്കുള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഓരോരുത്തർ മേക്കപ്പ് ചെയ്യാനായിട്ട് വരികയാണ്. അതായത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അനു, ഷാനവാസ് എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള അവിടെ ഒരു പ്രിപ്പറേഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. എന്താണ് വളരെയധികം ആകാംക്ഷയോട് കാത്തു നിൽക്കുന്ന ഫിനാലെ ഫൈവിലേക്ക് പോകാനുള്ളൊരു ആകാംക്ഷയിലാണ്. അപ്പോൾ എല്ലാവരും സുന്ദരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ beauticianu കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ആര് ഫസ്റ്റാകും എന്നുള്ള രീതിയിൽ അറിയില്ല. അപ്പോൾ നമുക്ക് എല്ലാവരും വളരെയധികം ഹാപ്പിയോട് കൂടി ഇതാ ഒരു ദിവസം വന്ന് രണ്ട് ദിവസം ഇന്ന് കടന്നു പോയി. ഇപ്പോൾ ലാസ്റ്റ് ഇതാ ഒരു ഡേ ഉള്ളൂ. അതിലാര് വിന്നറാവും എന്നറിയില്ല. നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളായിട്ട് ഇനിയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.